ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം രണ്ടാം തീയതി ബുധനാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം പതിനാറാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. നല്ല പുണ്യനക്ഷത്ര ദിനത്തിൽ കുഞ്ഞിന് പേരിടണം. കേൾക്കാൻ സുഖമുള്ളതും അക്ഷരക്കുറവുള്ളതും വിളിക്കാൻ പ്രയാസമില്ലാത്തതും അർത്ഥമുള്ളതുമായിരിക്കണം പേര്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്താറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ കുഞ്ഞിന് പേരിടുമ്പോൾ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. നല്ല പുണ്യനക്ഷത്ര ദിനത്തിൽ കുഞ്ഞിന് പേരിടണം. കേൾക്കാൻ സുഖമുള്ളതും അക്ഷരക്കുറവുള്ളതും വിളിക്കാൻ പ്രയാസമില്ലാത്തതും അർത്ഥമുള്ളതുമായിരിക്കണം പേര്. ഒരു ജീവിതകാലം മുഴുവൻ ഒരാൾ അയാളുടെ അടയാളമായി കൊണ്ടു നടക്കുന്നത് സ്വന്തം പേരാണ്. ചില പേരുകൾ ഒരിക്കൽ കേട്ടാൽ അതെന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കും. എന്നാൽ ചില പേരുകൾ എത്ര തവണ കേട്ടാലും ഓർമ്മയിൽ നിൽക്കുകയുമില്ല. അതുകൊണ്ട് പറയുവാനും കേൾക്കുവാനും പെട്ടെന്ന് ഓർക്കുവാനും മറക്കാതിരിക്കുവാനും കഴിയുന്ന നിലയിലുള്ള പേരുകളാണ് നല്ലത്. ഇത്തരത്തിലുള്ള പേരുകൾ നോക്കി ശുഭദിനങ്ങളിൽ കുഞ്ഞിന് പേരിടണം. അക്ഷരം കുറവുള്ളതും കേൾക്കുവാൻ സുഖമുള്ളതുമായ പേരാണ് ഉത്തമം. അത് നല്ല വാക്കും നല്ല അർത്ഥവുമുള്ളതായിരിക്കണം. പറയുവാനും കേൾക്കുവാനും എഴുതുവാനും വിഷമമുള്ളതായിരിക്കരുത്. ഒരു പേര് കേട്ടാൽ കേൾക്കുന്നയാളിന് ഒരിഷ്ടം തോന്നണം. ആ പേര് പറയുമ്പോഴും വിളിക്കുമ്പോഴും ഒരു സ്നേഹമുദിക്കണം. ഒരാളിനെ മറ്റൊരാൾക്ക് മറക്കാനാവാത്തതാക്കി മാറ്റുന്നത് സ്വഭാവ ഗുണങ്ങളാണ്. ഈ സ്വഭാവ ഗുണങ്ങളെ ഈ സ്വഭാവ ഗുണങ്ങളെ പ്രകാശിപ്പിക്കുന്ന വിധത്തിലുള്ള എളുപ്പമുള്ള പേരുകളായാൽ അയാൾ മറ്റൊരാൾക്ക് വേഗം വിസ്മൃതനായി തീരുകയില്ല. ചിലരുടെ പേര് കേൾക്കുമ്പോൾ ഒരു ശാന്തി ഉണ്ടാവും, ചിലപ്പോൾ സന്തോഷമുണ്ടാകും, മറ്റു ചിലപ്പോൾ ഒരു പ്രചോദനമുണ്ടാവും. ഇത്തരത്തിലുള്ള പ്രകാശം പരത്തുന്ന പേരുകൾ കണ്ടെത്തി കുഞ്ഞുങ്ങൾക്കിടുവാൻ മാതാപിതാക്കളും മുതിർന്നവരും ശ്രദ്ധിച്ചാൽ അതവർക്ക് തന്നെ ഒരു ഘട്ടത്തിൽ ആശ്വാസദായകമായി തീരും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.